അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് ശറഫുൽ അനാം ബൈത്തും അർത്ഥവും രീതിയും അതിൽ ഇനി എടുക്കാനുള്ളത് ഫമാലഹു, അതായത് കാല അഹ്ലു സിയരി റഹിമഹുല്ലാ വക്കാന അഹ്ലു മക്കത്ത മിൻ ആദാത്തിഹിം, അത് കഴിഞ്ഞതിന്റെ ശേഷമുള്ള ആ ബൈത്താണ്. ഫമാലഹു ഇല്ലാ ഹലീമത്തു മുർളിയ നിഅമൻ നബിയുൽ മുസ്തഫൽ മുഖ്താറു. ഫമാലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കില്ല, ഇല്ലാ ഹലീമത്തുൻ ഹലീമ ബീവി അല്ലാതെ മറ്റൊരു സ്ത്രീയും ഇല്ല, മുർളിയത്തൻ മുല കൊടുക്കുന്നതായിട്ട്. അതായത് ഹലീമ നബി സല്ലല്ലാഹു ആമിന ബീവിക്ക് മുല കൊടുത്തത് ആമിന ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുല കൊടുത്തത് ആമിന ബീവിയും, അതായത് മാതാവ് സുവൈബത്തുൽ അസ്ലമിയ, പിന്നെ ഹലീമ ബീവി. അപ്പോൾ ഈ ഹലീമ ബീവി അല്ലാതെ മറ്റൊരു സ്ത്രീയും ഇല്ല, ഈ മൂന്ന് സ്ത്രീകളല്ലാതെ. നിയമൻ നബിയു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിൻസ് വളരെ നല്ലത്. അൽ മുസ്തഫ എന്നാൽ കടഞ്ഞെടുക്കപ്പെട്ടതായ, അൽ മുഖ്താർ എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ടതായ, രണ്ടിനും ഒരേ അർത്ഥമാണ്. അപ്പോൾ അന്നേരം എന്ത് ചെയ്യാം, മുസ്തഫ അനീന് കടഞ്ഞെടുക്കപ്പെട്ടതെന്നുള്ള അർത്ഥം വെച്ചു എന്ന് മാത്രം. രണ്ടിനും ഒരേ അർത്ഥത്തിന് അതിനെന്ത് ചെയ്യാം, ഒരേ അർത്ഥത്തിന് വരുന്ന പദങ്ങളാണ്, മുത്തറാദിഫായ ലഫ്ളാണ്. ലാ തുസ്ലിമൂഹു ഇലാ സിവാഹാ ഇന്നഹു അംറുൻ വഹുക്മുൻ ജാഅ മിൻ കഹാരി. ലാ തുസ്ലിമുഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾ ഏൽപ്പിക്കരുത്, ഇലാ സിവാഹ ഹലീമ ബീവി അല്ലാത്ത മറ്റൊരു സ്ത്രീയിലേക്ക് ഏൽപ്പിക്കരുത്. ഇന്നഹു നിശ്ചയമായിട്ടും ഈ പറയപ്പെട്ട കാര്യം അംറുൻ വഹുക്കുമുൻ ജാഅ മിൻ കഹാരി, കഹാർ എന്നാൽ എല്ലാത്തിനെയും കീഴടക്കുന്നതായ അള്ളാഹുവിൽ നിന്നുള്ളതായ അള്ളാഹുവിൽ നിന്ന് വന്നതായ ഒരു ഹുക്കുമും അമ്രുമാണ്, ഒരു കാര്യവുമാണ് ഈ ഈ സംഭവം, ഈ കാര്യം. അതായത് ഹലീമ ബീവിക്ക് ഹലീമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുല കൊടുക്കുക എന്നുള്ള കാര്യം. നമുക്ക് അടുത്ത് അടുത്ത ബൈത്ത് ഫദത് ഹലീമതു മിൻ റളാഹി മുഹമ്മദി ഖൈറിൽ വറാ തുറം ബിഅഅലമി മഖ്സിദി. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലാഹിഖി മിൻ ജഹന്നമ ഫീ ഗദീം. ഫാദത്ത് അലീമത്തു, അലീമ ബീവി വിജയിച്ചു. മിൻ റളാഇ മുഹമ്മദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുല കൊടുത്ത കാരണത്താൽ ഖൈരിൽ വറ, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ, ഈ അഹിയറിന്റെ മാനാക്കാണ് അഫ്ദൽ തഫ്ദൽ അഹിയർ എന്ന മാനാക്കാണ് ഇത് ഖൈറാണ്. വറ സൃഷ്ടികളിൽ, സൃഷ്ടികൾ, അപ്പോൾ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ തുറൻ, തുറൻ എന്നാൽ ജമീഅൻ എന്നുള്ള മാനാക്കാണ്. എല്ലാ സൃഷ്ടികളും, എല്ലാ ലോകത്തിലുള്ള സകലമാന സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമനാണ്. ബി അഹ്ലമി മഖ്സിദി, മഖ്സിദി എന്നാണ് അത്. നമ്മൾ ഖസദ യഖ്സിദു അതിന്റെ ലർഫാണ്. അപ്പം അങ്ങനെ ഉദ്ദേശിക്കപ്പെടുന്നവരിൽ ഏറ്റവും ഉത്തമനായ, ഉദ്ദേശിക്കപ്പെടുന്നതായ ഉദ്ദേശിക്കപ്പെടുന്നവരിൽ ഏറ്റവും ഉത്തമനായ, ഏറ്റവും മഹത്വമുള്ളതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാരണം കൊണ്ട് വിജയിച്ചു. അടുത്ത് വറഅത് അലി വറഅത് മിനൽ ബറകാതി ഹീന മളത് ബിഹി ഫസദു കാറന ബിത്വല്ലതി അഹ്മദി. അതിന്റെ ജവാബ് തന്നെ യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ വദീൻ. വറഅത്ത് മിൽ ബറക്കാത്തി, ഹലീമ ബീവി കണ്ടു, മിൽ ബറക്കാത്തി ബർക്കത്തുകളിൽ നിന്ന്, ഹീന മലത്ത് ബിഹി ഈ കുട്ടിനെയും കൊണ്ടുപോയ സമയത്ത്, അമിനത്ത് ബിഹി അമിനത്ത് ആമിന ബീവി നിർഭയമാ ഉള്ളവളായി, ഭയമില്ലാത്തവളായി, ബിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ മുല കൊടുക്കാൻ ഏറ്റെടുത്ത കാരണത്താൽ മിൻകുല്ലി ജുഹുദിൻ എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും ഹലീമ ബീവി ഫസാദു കാറന ബി തൊല്ലത്തി അഹ്മദി ഫസാദു, അപ്പോൾ വിജയം കാറനഹ ഈ ഹലീമ ബീവിയോട് അടുത്തിരിക്കുന്നു. ബി തൊൽഹത്തി അഹ്മദി, ബി തൊൽഹത്തി അഹ്മദി, അഹ്മദി എന്ന നാമകരണം കൊണ്ട് അഹ്മദ് എന്ന പേരിൽ അറിയപ്പെടുന്നതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യക്ഷമാവൽ കൊണ്ട് എല്ലാ ബറക്കത്തിനെയും ഹലീമ ബീവി കണ്ടു. ഖദ് ദർറ മിൻ അസദിയു ഇൻദ റളാഇഹി അമിനത്ത് ബിഹി മിൻ കുല്ലി ജുഹുദിൻ മുജ്ഹിദി. ഖദ് ദർറ തീർച്ചയായിട്ടും ഒഴുകി, മിൻഹ ഈ ഹലീമ ബീവിയിൽ നിന്ന് അസദിയും അസദിയും മുലപ്പാല് ഒഴുകി. ഇന്ദറലായിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുല കൊടുത്ത സമയത്ത് അമിനത്ത് ബിഹി ഹലീമ ബീവി നിർഭയമുള്ളവളായി, അതായത് വിജ ഭയമില്ലാത്തവളായി. ബിഹി ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുല കൊടുത്ത കാരണത്താൽ മിൻ കുല്ലി ജുഹുദിൻ എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും നിർഭയമുള്ളവളായി. മുജിഹിദിൻ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ വിഷമമുണ്ടാക്കി തീർക്കുന്ന എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും. മുജിഹിദ് എന്ന ജീവിതത്തിൽ ജീവിതത്തിൽ വിഷമമുണ്ടാക്കി തീർക്കുന്ന, ജുഹുദ് എന്നാൽ ബുദ്ധിമുട്ട്. അപ്പോൾ ജീവിതത്തിൽ വിഷമമുണ്ടാക്കി തീർക്കുന്ന എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും അമിന ബീബി നിർഭയമുള്ളവളായി. ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നീട് സംസാരിക്കാം, പറയാം, പിന്നീട് നമുക്ക് ക്ലാസ് എടുക്കാം. ഞാൻ നിർത്തുന്നു. അല്ലാഹു തആല നമ്മൾ ഒരുമിച്ച് കൂടലും പിരിയലും സാലിയായ അമലായി നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.